是微信上我的。
他要发票吗？
这这到时候给他打电话让我们俩来是
那你去让他弄一下吧。
直接把钱输五三六，哎，直接输我们输五三六，收支金额，嗯，五百三十六，让他扫出来。
嗯，怎么说啊？嗯，
ആ ഓക്കെ. ഇവരെ ഈ അരിപ്പേൻ്റെത് നമ്മൾക്കിപ്പം ഫോട്ടോ എടുക്കണം.
他应该是让别人帮他付，他应
嗯。
നമുക്ക് സെലീനെ വിളിക്കണം കേട്ടോ.
该是让 别人帮他付。
നമ്മൾ ഇക്ബാൽ ഖാന്റെ മോനെ മോനിക്കത് ചെയ്യാൻ പറ്റും.
你要不然让后面车道吧，到处是走旁边车道。
My friend calling. Okay എടാ, മറ്റേ ആലിപ്പേലി അഞ്ഞൂറ്റി മുപ്പത്തി ആറ് ടോളിന്റെ പൈസ ഞാൻ ക്യു ആർ കോഡ് അയച്ചിട്ടൊന്ന് കൊടുക്കുമോ?
嗯，发了。
Indu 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 എന്ന് പറയുന്നത് ഓള് ചിരിക്കുന്നു. Car Indu, India India.
啊
എന്തൊരു കഷ്ടം.
，OK OK OK。
ഏത് കിട്ടിയാ? ആ ആ ആടാ, ഇവിടെ ആദ്യമായിട്ട് ഞാൻ എന്റെ നമ്പർ കണ്ടിടാം. വണ്ടിന്റെ നമ്പർ ഇവിടെ കാണിച്ചു. എന്റെ മോനെ, അഞ്ഞൂറ്റി മുപ്പത്തി ആറ് എത്രയാ നമ്മളെ നാട്ടിലെ?
支付成功，本站已启用电子发票，谢谢合作，请通行。
അയ്യായിരം ഏഴായിരം. Thank you. അഞ്ഞ ശനി ഞാൻ ഈ ടോളിൽ വരികയില്ല. ഒറ്റയടിക്ക് ഏഴെല്ലാം പോവാന്ന് പറഞ്ഞ എന്തിത്? എന്താ മോനെ? ഏ എടാ, ഇടക്ക് ഞാൻ എണ്ണ അടിച്ചിട്ട് വെറുതെ ഒന്ന് കണ്ണു പൂട്ടിപ്പോയി വണ്ടി ഓടിക്കുമ്പോ. എന്റെ മോനെ, എന്നിട്ട് വെറുതെ ഒന്ന് കടന്നു നോക്കുമ്പോ രണ്ടു മണിക്കൂറായി പോയി. പിന്നെ ഞാനും വിചാരിച്ച് ഇന്നും കുറച്ച് ഉറങ്ങുന്ന, എനിക്ക് ക്ലാസ് ഉള്ളതല്ലേ, അതുകൊണ്ട് എന്തായാലും എന്നിട്ട് വരാന്ന്.
ഓക്കെ ഓക്കെ.
ഓക്കെ ഓക്കെ. ഇതാ ഞാനിതാ ഇനി ഒരു എഴുപതാറ്റേ ഉള്ളെ. ഇതോട് കൂടി കഴിഞ്ഞാ ഇനി ഇല്ലല്ലോ ടോള്, ഇനി ഉണ്ടാ?
ഇന്നില്ല, എല്ലാം ഉണ്ട്. ചെറിയ ടോൾ ഇല്ലില്ല.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. എന്നാ പിന്നെ ഞാൻ എത്താനാ. ശരി. ഇത് നമ്മളെ ഇക്ബാൽ ഖാന്റെ മോനാണ്. അതായത് ഇവിടെ ചൈനയില് സ്മാർട്ട് സോൺ എന്ന് പറഞ്ഞിട്ട് ഫർണിച്ചർ ബിസിനസ് ചെയ്യുന്നുണ്ട്. മൂപ്പര് മലപ്പുറത്തുള്ള ആളാണ്. അപ്പോൾ ഇവിടെ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഞാൻ മെസ്സേജ് അയച്ചാണ്. അപ്പോൾ ഇവിടെ ആലിപ്പേ എന്ന് പറഞ്ഞൊരു സംഭവം, നമ്മൾ വിസ കാർഡ് ഇവിടെ എടുക്കൂല. ഞാൻ കുറച്ച് എൻ്റെ രണ്ട് ബാങ്കിൽ നിന്ന് പോയിട്ടാണ് എനിക്ക് ഒരു ബാങ്കിൽ നിന്ന് മാത്രം നമ്മൾ കാർഡ് വെച്ചിട്ട് പൈസ കിട്ടിയത്. അത് ചില്ലറ പൈസ കയ്യിലുണ്ട്. പിന്നെ ഇത് ഞാൻ ഓനെ കൊണ്ടാണ് ചെയ്യിപ്പിച്ചത്. പിന്നെ പെട്രോളും അടിക്കുമ്പോഴും അവരെ കൊണ്ടാണ് ക്യു ആർ കോഡ് വെച്ച് ചെയ്യിപ്പിച്ചത്. ലോകത്തിന്റെ ഏത് കോണിൽ പോയാലും അവിടെ മലയാളി ഉള്ളത് കൊണ്ട് എന്നെ പോലെ ട്രാവൽ ചെയ്ത് വരുന്നതൊക്കെ ഭയങ്കര ഹെൽപ്പാട്ടോ. നമ്മളിപ്പോൾ ചൈനയിൽ മലയാളി ഉണ്ടാവുമ്പോൾ പറയുമ്പോൾ സന്തോഷമല്ലേ? കാരണം പണ്ടൊന്നും ചൈനയിലൊന്നും ആരും വരുന്നില്ല, എല്ലാവരും ഗൾഫിലാണ്. ഇപ്പം ഗൾഫ് പോലെ തന്നെ എല്ലാവരും ചൈനയിൽ വരാൻ തുടങ്ങി. അങ്ങനെ നമ്മളിതാ നെഞ്ചാങ്ങിലേക്ക് എത്തിക്കൊണ്ടേയിരിക്കുന്നു.